Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
പാഠമൊന്ന പള്ളിക്കൂടം. നമ്മൾ ആദ്യമായി പരിശോധിക്കുന്ന കാര്യം, സർക്കാർ സ്കൂളുകളിലെ അധ്യാപകരുടെ കുട്ടികളെ എന്തുകൊണ്ടാണ് ആ, സ്വകാര്യ പള്ളിക്കൂടങ്ങളിൽ പഠിപ്പിക്കുന്നത്? ഈ വിമർശനം കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം കാലമായി. എന്നാൽ ഇതിനുള്ള മറുപടിയാണ് വയനാട് പുൽപ്പള്ളി കാപ്പി സെറ്റിലെ ആ, മുതലാളി സോറി കാപ്പി സെറ്റിലെ മുതലിമാരൻ സ്മാരക ഗവൺമെൻറ് സ്കൂൾ നൽകുന്നത്. ഇവിടുത്തെ പത്തൊൻപത് അധ്യാപകരുടെ മുപ്പത് കുട്ടികളും പഠിക്കുന്നത് ഇതേ സ്കൂളിലാണ്. കേൾക്കുമ്പോൾ നിങ്ങൾ ഇതിലെന്താ വാർത്തയെന്ന് ചോദിക്കും. ഇതൊരു അപൂർവ കാഴ്ചയാണിപ്പോൾ.
മോഹൻ മാഷും അഭിലാഷ് മാഷും മാർഗരറ്റ് ടീച്ചറുമൊക്കെ മക്കളുടെ കൈപിടിച്ചെത്തുന്നത് കാപ്പി സെറ്റ് സ്കൂളിലേക്കാണ്. മാഷുമാരും ടീച്ചർമാരും സ്റ്റാഫ് റൂമുകളിലേക്കും കുട്ടികൾ ക്ലാസ് മുറികളിലേക്കും. എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ പത്തൊമ്പത് അധ്യാപകരുടെ മുപ്പത് കുട്ടികൾ ഇവിടെ പഠിക്കുന്നു.
ഞാൻ അഞ്ച് തൊട്ട് പത്ത് വരെ ഇവിടെ പഠിച്ചത്. ഇപ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും, നന്നായിട്ട് പഠിപ്പിക്കും.
അമ്മ യു പിയിലാണ്, ഞാനും യു പിയിലാണ്. സ്കൂള് മൊത്തത്തിൽ അടിപൊളി.
എൻ്റെ അമ്മ ഒരു ഇവിടുത്തെ ഒരു ടീച്ചറാണെന്നുള്ള പരിഗണനയൊന്നും എനിക്ക് തരാറൊന്നുമില്ല. വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറയും. പിന്നെ എല്ലാവരെയും പഠിപ്പിക്കുന്ന പോലെ തന്നെ നോർമൽ സ്റ്റുഡൻറ്റിനെ പോലെ തന്നെ എന്നെ ഇവിടെ കാണുന്നുള്ളൂ.
ഇവിടെ ടീച്ചേഴ്സ് എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. എൻ്റെ അമ്മയാണ് ടീച്ചർ. ടീച്ചർ എന്ന് തന്നെ വിളിക്കാറ്. വീട്ടിലെത്തുമ്പോൾ അമ്മ തന്നെ.
ഗോത്രമൂപ്പനായിരുന്ന മുതലിമാരൻ നൽകിയ അഞ്ചേക്കർ ഭൂമിയിലാണ് ഈ വിദ്യാലയം.
കേരളത്തിൽ തന്നെ വേറെ ഒരു സർക്കാർ വിദ്യാലയത്തിനും ഇത്രയും ഭൂമി സൗജന്യമായ ഒരു ആദിവാസി മൂപ്പൻ തന്നതായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഭൂമിയിലാണ് നമ്മുടെ വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ മൂപ്പനോടുള്ള ഒരു മനസ്സിൽ നമുക്ക് ആ മൂപ്പൻ്റെ ആ മനസ്സ് കണ്ട ആ മനസ്സിലുള്ള ആ സേവനം അത് നെഞ്ചോട് ചേർത്തിട്ടാണ് ഞങ്ങളും ആ പാത സ്വീകരിക്കാൻ തുടങ്ങി ആരംഭിച്ചത്.
അടുത്ത പ്രദേശങ്ങളിലെല്ലാം സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ഉണ്ടായിട്ടും എല്ലാ അധ്യാപകരുടെയും മക്കൾ അവർ പഠിപ്പിക്കുന്ന സർക്കാർ വിദ്യാലയത്തിൽ അധ്യയനം നടത്തുന്നതിന് പിന്നിലെ സന്ദേശം മാതൃകാപരം.
ഇവിടെയുള്ള ഇരുപത്താറോളം ടീച്ചേഴ്സിൽ പത്തൊമ്പതോളം ടീച്ചേഴ്സിൻ്റെ മക്കൾ ഇവിടെ തന്നെയാണ് പഠിക്കുന്നതെന്നുള്ളൊരു വലിയ പ്രത്യേകതയാണ്. അവർക്കതൊരു നല്ല ഇതാണ്. പിന്നെ കുട്ടികളെ, എല്ലാ കുട്ടികളെയും വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് വിദ്യാലയത്തിൽ കുട്ടികളെ ചേർക്കുമ്പം നമ്മുടെ വിദ്യാലയത്തോടുള്ള ആളുകൾക്കുള്ള ഒരു വിശ്വാസ്യത കൂടുകയാണ്. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ തന്നെയാണ് മറ്റു കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്നുള്ളൊരു ധാരണ എല്ലാവർക്കും എത്തുമ്പോൾ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാനൊക്കെ നമുക്ക് കഴിയും.
കൂട്ടായ പരിശ്രമം വഴി മികവിന്റെ വിദ്യാലയങ്ങളുടെ പട്ടികയിലേക്ക് ഉയർന്നിരിക്കുകയാണ് മുതലിമാരൻ സ്മാരക ഗവൺമെന്റ് സ്കൂൾ. ഈ ദൗത്യത്തിന് പ്രദേശത്തെ മറ്റ് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പിന്തുണയുണ്ട് എന്നതും ശ്രദ്ധേയം.
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുൻപേ കരിഞ്ഞാറും കോര പറിച്ചാട്ടെ.
സർക്കാർ വിദ്യാലയങ്ങളിലെ അധ്യാപകരും ജീവനക്കാരും തങ്ങളുടെ കുട്ടികളെ പൊതുവിദ്യാലയത്തിൽ പഠിപ്പിക്കുന്നില്ല എന്നുള്ള വിമർശനം പൊതുവെ ഉയരാറുണ്ട്. ഇവിടെയാണ് ഈ വിദ്യാലയത്തിൻ്റെ വേറിട്ട മാതൃക. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വൻറ്റി ഫോർ, വയനാട്.
എന്തായാലും ഈ സ്കൂളിലെ അധ്യാപകരുടെ മാതൃക മറ്റുള്ള സ്കൂളുകളിലും ആ, പിന്തുടരണം. മലയാളം മീഡിയം സ്കൂളിലും സർക്കാർ സ്കൂളിലും പഠിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് അപകടമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഞാനൊക്കെ ഒരു മലയാളം സാധാരണ ഒരു പള്ളിക്കൂടത്തിലാണ് പഠിച്ചു വളർന്നത്. അതുകൊണ്ട് വലിയ അപകടം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് ഞാൻ കരുതുന്നില്ല.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.